Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാലക്കാട്ട് ഒരു ആണ്ട് നേർച്ച നടന്ന ഒരു പള്ളിയിൽ, അതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇതുവരേക്കും കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആണ്ട് നേർച്ച. അതുപോലെ തന്നെ നമ്മൾ ചില പള്ളികളിൽ പോകുമ്പോഴത്തേക്ക് ചില മുസ്ലിയാക്കന്മാർ അവിടെ ഇരുന്ന് ആ, മരണപ്പെട്ട അവിടെ ആ, ബ- മുസ്ലിയാക്കന്മാർ ഒരുപാട് കാലങ്ങൾ അവിടെ സേവനം അനുഷ്ഠിക്കുകയും പിന്നെ അതിനുശേഷം അവർ മരണപ്പെടുകയോ ആ പള്ളിയിൽ തന്നെ കബറടക്കുകയും ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെയൊക്കെ പിന്നെ ഒരു അബിലിയാവിന്റെ പേരൊക്കെ എഴുതി, പിന്നെ മുസ്ലിയാരാണെന്നൊക്കെ എഴുതി ഒരു മക്കാബറ എഴുതി അതിന്റെ ഫ്രണ്ടിൽ അവരങ്ങ് ഒട്ടിച്ചേക്കും. കാരണം എന്തെന്നറിയാം, ഇതെല്ലാം ഈ പള്ളിയുടെ വരുമാനത്തിനും അവിടെ ചില പായസങ്ങളും പഴങ്ങളും പിന്നെ നേർച്ച വഞ്ചികൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാണിക്ക, അല്ലാതുള്ള പണങ്ങൾ, ഇതെല്ലാം വീഴുന്നതിന് ഒരു വരുമാന മാർഗമായിട്ടാണ് അതെല്ലാം കാണുന്നത്. ഇതെല്ലാം ശരീരത്തിന് അത് ഹറാമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് ആ, സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇതിനെയൊക്കെ ആ, തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയൊന്നും ആ, ഖബർ സിയാറത്തേ ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ എന്നാൽ ആ, തങ്ങളെ ഖബറൊക്കെ മദീനയിൽ പോയി കാണാറുണ്ട്, സലാം പറയാറുണ്ട്. അതൊക്കെ ആ, ഉന്നതമായ അതൊക്കെ പ്രവാചകന്മാരാണ്. പ്രവാചകന്റെ പേരിൽ നമുക്ക് ആ, തങ്ങളെയൊക്കെ പോയി സിയാറത്ത് ചെയ്യാം. അതുപോലെ തങ്ങളെ കൂടെ അന്ന് ഈ ദീനെത്തിക്കാൻ വേണ്ടി ന- ആ, പരിശ്രമിച്ച ആ, ആ, സഹാബാക്കൾ അവരെല്ലാം ഏഹ്, ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ദീനെത്തിച്ച് മരണപ്പെട്ട് ഓരോ സ്ഥലങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് ഖബറാളികൾ. അവിടെയും ആ, ആ ഖബറും സിയാർത്ത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ, ആ, അതും അങ്ങനെ ചെയ്യാം. കാരണം അതൊക്കെ മഹാന്മാക്കളാണ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല നടന്നു വരുന്നത്. ഇതിപ്പം ഇങ്ങനെയൊക്കെ പറയുന്ന കണക്ക് ഒരു മുസ്ലിം ഒരു പള്ളിയിലൊരു ആ, മുസ്ലിയാരായിട്ടായിരുന്നു അദ്ദേഹം കുറെ കാലങ്ങളായി ആ, ഇരുന്ന് ആ നാട്ടിൽ തന്നെ ഉള്ള മുസ്ലിയാരായിരിക്കും, അല്ലെങ്കിൽ അവിടെ വാങ്ങിച്ച സ്ഥലം വെച്ച് ആ, താമസിച്ച് അവിടെ മരണപ്പെട്ടു, ആ പള്ളിയിൽ തന്നെ കബറടക്കം ചെയ്യപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതുപോലെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒരു മക്കാബറ കെട്ടി അവിടെ ഇതൊരു വരുമാന മാർഗമായി കണ്ടെത്തുന്നത്, ഇതെല്ലാം നിഷിദ്ധമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പാലക്കാട്ട് നടന്ന ഈ നേർച്ചയെന്ന് പറയുന്ന ആനയെ എഴുന്നള്ളിപ്പ്. അങ്ങനെയൊന്നും നമ്മൾ കേട്ടുപോലും കേൾവിയില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇതിന്റെ അപ്പുറവും നടന്നില്ലെങ്കിലേ ഉള്ളൂ. പാപ്പാനെ കുത്തി കൊല്ലുക മാത്രമല്ല, ആ, വ- ആ, പല അക്രമങ്ങളും നടക്കും. കാരണം മനുഷ്യൻ ആ, ഏത് ഒരു ആചാരങ്ങളിലേക്കാണ് പോയി എത്തുന്നതിന് ഒരു പിടുത്തവും ഇല്ലാത്തൊരു ക- കൺ- ആ, ഒരു ഇതായി മാ- മാറി. മനുഷ്യന് ഒരു വിവരവും ഒരു പൊക്കണവും ഇല്ലാതെ ഏതെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം, വരുമാന മാർഗവും പിന്നെ എന്ന് പറയണ്ട, ഒരു ഒരു വല്ലാത്ത ഒരു ഉത്സവം പോലെയൊക്കെയാണ് ഒരു പള്ളികളിലും ഒരു മഹല്ലുകളിലേക്കും ആക്കി തീർക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെക്കുറിച്ച് തന്നെ എന്താണ് പറയേണ്ടതെന്ന് പോലും നമുക്കറിയില്ല. അവനെക്കുറിച്ച് എന്താ നമ്മൾ പറയുന്നത് എന്നതിനെക്കുറിച്ചും നമുക്കറിയില്ല. കാരണം കണ്ണിൽ കണ്ട കണക്കും കിതാബുകളിലില്ലാത്ത കണക്കും അതുപോലെ ശരീഅത്ത് നടപ്പാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ളത് കണക്കൊന്നുമല്ല ഇപ്പോൾ നടക്കുന്ന ഓരോ ആചാരങ്ങൾ. ഇതൊക്കെ ഏത് പഴംപുരാണങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് വെച്ചാൽ അതും അറിയത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു ഇപ്പോൾ തൃശ്ശൂർ പൂരം പോലെയൊക്കെയാണ് ആനയൊക്കെ എഴുന്നള്ളിപ്പിച്ച് ഇവിടെയൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നബി പറയാത്ത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇതുപോലെയല്ല, ഇതിന്റെ അപ്പുറവും നടക്കും. അതുപോലെ ഈ ചില സ്ഥലങ്ങളിൽ ഈ കുടം എഴുന്നള്ളിപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള ചില ഇതുണ്ട്. അതെല്ലാം ഇതൊക്കെ നിഷിദ്ധമായ കാര്യങ്ങളാണ്. ഇതിനെയൊന്നും നമ്മൾ ആരും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ദൈവത്തെ ഇവിടെയൊക്കെ എന്തുമാത്രം പൈസകളാണ് കൊണ്ടുവന്ന് ഒഴുക്കുന്നതെന്നാ. ഈ പൈസയൊന്നും, കാരണം സൃഷ്ടാവിന് പണത്തിന്റെ കാര്യങ്ങളുമില്ല. സൃഷ്ടാവിന് വേണ്ടിയത് മനുഷ്യ നീ നല്ലതുപോലെ ജീവിക്കുന്ന അഞ്ചു നേരത്തെ നിന്റെ നമസ്കാരം അത് മാത്രം മതി. അത് നീ നല്ലതുപോലെ നിർ നിർവഹിച്ച് നീ നിന്റെ ആവശ്യങ്ങൾ ആ സൃഷ്ടാവിനോട് തന്നെ ചോദിച്ചാൽ മാത്രം മതി. നിന്റെ ചെരുപ്പിന്റെ ബാറാണ് പൊട്ടിയെങ്കിലും നീ നിന്റെ സൃഷ്ടാവിനോട് ചോദിക്കുക. അല്ലാതെ ഈ ഓരോ കബറാളികളെ മുമ്പിലും അല്ലെങ്കിൽ ഓരോ ഇതുപോലെയുള്ള പള്ളികളുടെ മുമ്പിലും പോയി ഈ പേക്കൂത്തുകളൊന്നും കാണിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നിഷിദ്ധമാണ്. ഇതൊക്കെ നിഷിദ്ധമായ ഒരു കാര്യങ്ങളെ പ്രവണതകളാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊന്നും മുസ്ലിങ്ങളൊന്നും, നല്ലവരായ മുസ്ലിങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പിന്നെ തീരെയുമില്ല. നമുക്കൊന്നും ഇതൊന്നും പറ്റിയ കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ ഈ മക്കാവറയൊക്കെ എന്ന് പറയുന്നത്. പിന്നെ സഹാബാക്കളെയൊക്കെ മക്കാവറ അതൊക്കെ വിലപ്പെട്ടതാണ്. അതൊക്കെ അങ്ങനെ പോയി ചെയ്യുന്നത് കൊണ്ടൊന്നും തെറ്റായ കാര്യമില്ല. അതൊക്കെ ഉന്നതമായ സ്വർഗത്തിന്റെ അലങ്കാരം വെച്ച് അവരൊക്കെ മാതൃക കാട്ടിയവരാണ്. അവരെയൊക്കെ കബറുകൾ സിയാർത്ത് ചെയ്യുന്നതിൽ ഒന്നും തിരക്ക് കുഴപ്പമില്ലെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളിൽ ഇതുപോലെയൊക്കെ കട്ടടങ്ങളിൽ മുഴുവൻ ഇപ്പം മക്ബറയാണ്. കാരണം ഇതൊരു വരുമാന മാർഗം മനുഷ്യന്. അതുപോലെ ഇപ്പം ഈ നേർച്ച, ഇപ്പം ആന എഴുന്നള്ളിപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഒന്നും കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. ആരും പറഞ്ഞു പോലും നമ്മളിങ്ങനെ കേട്ടിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണെന്ന് പറയുന്നത് ഈ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു തട്ടിപ്പാണ്. തട്ടിപ്പെന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതുപോലെ ചില ഏതോ ഒരു വേറെ ഒരു സ്ഥലങ്ങളിൽ സ്ഥലത്ത് പറയുന്നതായിട്ട് ഏതാ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ അഴുക്ക ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നവന്മാർ ഏതാ ഏതാ ഉടുപ്പിയിലാണ് ഏതാ ഒരു സ്ഥലത്തെങ്ങാണ്ട് ഈ ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടെ ഈ രോഗികൾ ക്യാൻസർ രോഗികളാണ് കൂടുതലും വരാറുള്ളത്. അപ്പോൾ ഈ ക്യാൻസർ രോഗികൾ ഇവിടെ വരുമ്പോഴത്തേക്ക് അവർക്ക് നൂലോതി കൊടുക്കുന്നവർ, ഇത് അറബിന്റെ അക്ഷരം പോലും അറിയാത്ത ആൾക്കാർ തൊപ്പിയും വെച്ച് അവിടെ പോയിരുന്ന് നൂലോതി കൊടുക്കുന്ന ഒരു പരിപാടി. ശരി, ഇങ്ങനെയൊക്കെയാണ് കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യം. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഈ നൂല് പാദ്യ പോലും ഒരു ബോധം അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, കാരണം അവർ തൊപ്പിയും വെച്ചും കൊണ്ട് അവർ പൈസ കൊടുക്കും.
ഒരു നൂലൊതുക്കി കൊടുക്കുന്നതിന് പൈസ കൊടുക്കും. ഇതൊക്കെ നമ്മളെ ഈ രാജ്യത്ത് നടക്കുക നടക്കുന്ന കാര്യങ്ങളാണ്, നടന്ന കാര്യമാണ്. ഇതിലൊന്നും ഈ മന്ത്രവാദങ്ങൾ, ഇപ്പം ഈ മന്ത്രവാദങ്ങൾ തന്നെ കണ്ടില്ലേ? അപ്പം ഈ മന്ത്രവാദത്തിൽ മന്ത്രവാദവും അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഒരു അച്ഛനെ മകൻ വെട്ടിക്കൊന്നത്. കാരണം ഷെയ്ത്താൻ്റെ അപ്പോൾ ഇത് ശാത്താൻ സേവ, അപ്പോൾ അത് പഠിക്കുകയായിരുന്നു അവൻ. നേരത്തെ ചൈനയിലെങ്ങാണ്ട് പോയിരുന്ന് ഡോക്ടറിനെ പഠിച്ചു. അത് കഴിഞ്ഞ് കൊറോണ സമയത്ത് അവൻ അവൻ്റെ നാട്ടിലെത്തി. അതിനുശേഷം പിന്നെ അവന് സിനിമ അഭിനയം പഠിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ എറണാകുളത്തും കണ്ട പോയി. അത് വേറെ ഏതോ സംഘത്തിലും കണ്ടപ്പെട്ട് ശാത്താൻ സേവ ആണ് നടക്കുന്നത്. അത് സ്വന്തം അച്ഛനെ തന്നെ കൊന്നു. അതിലെന്തും കണ്ടൊക്കെ കർമ്മങ്ങൾ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതാ ഇനി സമ്പത്തിന് എന്ത്, ഈ സമ്പത്ത് കൊണ്ട് ഇവിടെ എന്തിനു നേടാനാണ്? ഇവിടെ ഒന്നും ഇവിടെ ഇവിടത്തെ കാര്യങ്ങളൊന്നും പറയണ്ട. സമ്പത്ത് കൊണ്ട് അതൊക്കെ ചുമ്മാ ഒരു തോന്നൽ മാത്രമാണ്. തുച്ഛമായ നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഈ ലോകം നമ്മൾ വിട്ടുപോകുന്നവരാണ്. കാരണം കണ്ണടച്ചൊന്ന് തുറക്കുന്നതാണ്. ഞാൻ ഇപ്പം തന്നെ എൻ്റെ പ്രായം ഞാൻ ഇന്ന് ഇന്നലെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഞാൻ ഇന്നലത്തെ ഒരു കൊച്ചു കുട്ടിയാണ്. ഞാൻ ഇന്ന് കണ്ണടച്ച് തുറന്നപ്പോഴത്തേക്കും എന്താ ഞാൻ ഈ പ്രായത്തിലെത്തി. ഇപ്പം നാളെ പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഞാൻ അപ്പുറത്തെ ഈ ലോകം കഴിഞ്ഞു പോകുന്നു. അപ്പം നമ്മൾ ഏതൊക്കെയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഈ ലോകത്തോടും ഈ സമൂഹത്തോടും ചെയ്താൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഒരുപാട് കൂട്ടുന്നില്ല. ഈ ഈ പാ ഈ നേർച്ച ഇപ്പം ഞാൻ ഇതുവരെയൊക്കെ അറിഞ്ഞില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ ഈ വാർത്തയിൽ വന്നപ്പോഴത്തേക്കാണ് ഈ നേർച്ച ഇങ്ങനെ ആന എഴുന്നള്ളിപ്പുണ്ടെന്നും ഇതൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു തെറ്റായ സം ഇതിലെ കൂടിയാണ് മുസ്ലിങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഇതുമല്ല, ഇതിൻ്റെ അപ്പുറമല്ല, ഇനി മുസ്ലിങ്ങൾക്ക് നാശം വന്നിരാണ്. ഇതെല്ലാം പറഞ്ഞതെല്ലാം കറക്റ്റായ കാര്യങ്ങളാണ്. നാശങ്ങൾ ഇനിയും വന്നു ചേരുക തന്നെ ചെയ്യും. മുസ്ലിം നീ നല്ലതുപോലെ ആയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതും ഇതിൻ്റെ അപ്പുറങ്ങൾ ഇനി വന്നു ചേരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.